വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനവും അതിക്രമവും തടയുന്നതിനുള്ള നടപടി നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ രൂപീകരിച്ച സമിതി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. മദ്രാസ് ഹൈക്കോടതിയിലെ വിരമിച്ച ജഡ്ജിയായ കെ ചന്ദ്രു അധ്യക്ഷനായ ഏകാംഗ സമിതിയാണ് റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് മുന്നിൽ വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് സംസ്ഥാന സർക്കാർ ഈ സമിതി രൂപീകരിച്ചത്. തിരുനെൽവേലിയിലെ നങ്കുനേരിയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ട് സഹോദരങ്ങൾക്ക് നേരെ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾ ജാതി അധിക്ഷേപം നടത്തിയത് വാർത്തയായ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇത്തരമൊരു സമിതി രൂപീകരിച്ചത്. റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. സമിതിയുടെ നിർദ്ദേശങ്ങൾ പ്രകാരം വിദ്യാർത്ഥികൾ സ്കൂളിൽ നിറമുള്ള ചരടുകൾ കയ്യിൽ കെട്ടുന്നതിനും നെറ്റിയിൽ തിലകം അണിയുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിലേക്കെത്തുന്ന സൈക്കിളുകളിൽ തങ്ങളുടെ ജാതി വിളിച്ചോതുന്ന നിറങ്ങൾ പെയിന്റ് ചെയ്യരുതെന്നും സമിതി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. രക്ഷകർത്താക്കൾക്ക് ഇത് സംബന്ധിച്ച ബോധവൽക്കരണം നടത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്കൂളിലെയും കോളേജുകളിലെയും ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികളെ ഇരുത്തേണ്ടതിനെപ്പറ്റിയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അക്ഷരമാല ക്രമത്തിലായിരിക്കണം എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാർത്ഥികളുടെ ഇരിപ്പിടം ഒരുക്കേണ്ടതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹാജർ ബുക്കുകളിൽ വിദ്യാർത്ഥികളുടെ ജാതി സംബന്ധിച്ച വിവരങ്ങൾ ചേർക്കരുതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ അധ്യാപകർ വിദ്യാർത്ഥികളെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ജാതിപ്പേരുപയോഗിച്ച് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും സമിതി റിപ്പോർട്ടിൽ പറയുന്നു.